പാവപ്പെട്ട ഒരു കുട്ടിയാണ്, നിങ്ങൾ കൊണ്ടുവന്നാൽ നമുക്കത് ഫ്രീ ആയിട്ട് അവിടെ പഠിപ്പിക്കാം. അവിടെ നിർത്തി അവിടുത്തെ ഫുഡ് അക്കോമഡേഷൻ സഹിതം അവർ വെച്ചോളൂ.
വിയാലോന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നൊരു സ്പെഷ്യൽ ഡേ ആണ്. സ്പെഷ്യൽ ഡേ എന്താന്ന് വെച്ചാൽ നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാ സ്പെഷ്യൽ ഡേ? സ്പെഷ്യൽ ഡേ എന്താ? അങ്ങനെ നമ്മുടെ ലച്ചുമോളും സ്കൂളിൽ പോകാൻ തുടങ്ങുകയാണ്. സ്കൂളിൽ പോകാൻ ഈ പഠിക്കാൻ, അതായത് എഴുതിച്ചിട്ടില്ല, അതുകൊണ്ട് പഠിക്കാനായിട്ട് കാര്യങ്ങളല്ല, അതായത് ഇങ്ങനെ ഡാൻസ് കാര്യം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പൊ വെക്കേഷൻ ക്ലാസ് ആണ്, സമ്മർ ക്ലാസ് ആണ്. ജാവരും. അപ്പൊ കുറച്ചുകൂടെ ഒന്ന് ആക്റ്റീവ് ആകും കാര്യങ്ങളെല്ലാം. അപ്പൊ അതുകൊണ്ട് നമ്മുടെ സ്കൂളിൽ വിളി 1.5 വയസ്സ് തൊട്ട് വിടുന്നുണ്ട് കേട്ടോ പിള്ളേരെ. അപ്പൊ ആമിച്ചിനും ഒരു കൂട്ടാണ്, ആമിച്ചിനും ഒരു കമ്പനിയാണ്. രണ്ട് രണ്ട് ക്ലാസ്സിലായിരിക്കും കേട്ടോ, അല്ലെങ്കിൽ ഇച്ചിരി വഴക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ. അപ്പൊ സ്കൂളിൽ ഇനിയിപ്പം വെക്കേഷൻ തീരുന്നവരെ ലച്ചൂട്ടനും കുറച്ച് സമയത്തേക്ക് സ്കൂളിലുണ്ട് കേട്ടോ. മുടിയെ പിടിക്കാതെ തന്നെ. അപ്പൊ രണ്ടുപേരുടെയും ഹെയർ കട്ട് ചെയ്തിട്ട് ഒരേപോലെ ഇരിക്കുന്നത് കേട്ടോ. ഇറങ്ങാം നമുക്ക് എല്ലായിടത്തും യാത്ര പറയാ, യാത്ര പറഞ്ഞാലോ. രാവിലെ എണീറ്റ് വന്നേ കുറേ ഉമ്മ, ഉമ്മയോട് ഉമ്മയായിരുന്നു കേട്ടോ.
ഉമ്മ എന്റെ മൂക്കി കടിച്ചു, മൂക്കി കടിച്ചു, മൂക്കി കടിച്ചു കൊടുത്തു, മൂക്കി കടിച്ചു കൊടുത്തു.
എത്ര ഉമ്മ വന്നാ അച്ചിക്ക്? എത്ര ഉമ്മ വന്ന്? രണ്ടാണോ വന്നേ? എല്ലായിടത്തും അനുഗ്രഹം മേടിക്കാം നമുക്ക് പോയി. ചിറ്റാമ്മയുടെ അനുഗ്രഹം മേടിക്കാവോ? ഇല്ലേ? അപ്പം
എന്നോട്
മേടിക്കണോ? ചേച്ചിയോട് അനുഗ്രഹം മേടിക്കാവോ? ഇല്ല, ആരോട് അനുഗ്രഹം മേടിക്കുന്നില്ലേ? ഞാൻ കൊള്ളാലോ.
അക്കാളി
ആ രീതി ജാടയാട്ടോ എല്ലാവരുടെ അടുത്തും. സ്കൂളിൽ പോകുന്നതിൽ ജാടയാണേ. ആദ്യം സ്കൂട്ടിയെ തന്നെ പോയി കേട്ടോ. അവൾക്ക് സ്കൂട്ടിയെ പോയി പോയി അത് ശീലമായതുകൊണ്ട് അവൾ സ്കൂട്ടിയെ തന്നെ പോയി കേട്ടോ. ടാറ്റ കൊടുക്ക് എല്ലാവർക്കും, ടാറ്റാ.
കരയില്ലെന്ന് പറ.
ഇന്ന് കറക്റ്റായിട്ട് ചിലപ്പോൾ എല്ലാ കാര്യങ്ങളും അന്വേഷിക്കാൻ വേണ്ടിയാണ് കേട്ടോ ഇന്ന് പോകുന്നത്.
ഞാൻ പോയിട്ട് വരാം.
ഇന്ന് നാളെ തൊട്ടായിരിക്കും മിക്കവാറും ഇരുത്തുന്നത് കേട്ടോ. കാരണം എല്ലാ കാര്യങ്ങളും ചോദിക്കണം, കുറേ കാര്യങ്ങൾ.
ഇവക്കെല്ലാം കൊടുത്തു വിടണം.
അതെ അതെ. വാ. അപ്പൊ നമ്മൾ പോയിട്ട് വന്നു കേട്ടോ, ലച്ചൂട്ടനായിട്ട് പോയിട്ട് വന്നു. ആമിച്ചിനെ സ്കൂളിലാക്കിയിട്ട് വന്നു. അപ്പം ഇനിയിപ്പം മൺഡേ തൊട്ടിട്ടാണ് നമ്മൾ വിടുന്നത്. നാളെ ഒരു ദിവസം അല്ലെങ്കിൽ നാളെ പിന്നെ ശനി ഞായർ അങ്ങനെ വരുമ്പോഴത്തേക്കും പിന്നെ ഒരു ഗ്യാപ്പ് വരുമല്ലോ. അപ്പോൾ കണ്ടിന്യൂസ്ലി വിടാൻ വേണ്ടിയിട്ട് തിങ്കളാഴ്ച തൊട്ട് ലിച്ചുമോനെ സ്കൂളിലോട്ടാക്കി കേട്ടോ. പിന്നെ ഇനിയിപ്പോൾ പറയാൻ പോകുന്ന ഇല്ല, ഇനിയിപ്പം നമ്മൾ കാണാൻ പോകുന്നത് കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഇനി കാണാൻ വേണ്ടി പോകുന്നത്. കുറേ നാൾ കൂടി തുടക്കം തന്നെ പറഞ്ഞോട്ടെ, എൻ്റെ അച്ഛൻ അമ്മ എന്ന് തന്നെ പറയാം കേട്ടോ. അപ്പോൾ എനിക്ക് അവർ അത്രയും പ്രിയപ്പെട്ടവരാണ്. അവരുടെ അടുത്തോട്ട് കുറേ നാൾ കൂടി പോയ കാര്യങ്ങളാണ് കാണാൻ വേണ്ടി പോകുന്നത്. അപ്പം ഈ ഒരു ഭാഗം നമ്മൾ ഒരു പ്രൊമോഷനോ അല്ലെങ്കിൽ പെയ്ഡ് ആയിട്ട് നമുക്ക് പേഴ്സണലി എക്സ്പീരിയൻസ്, ഞാനിപ്പം നമുക്ക് കുറേ ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ അല്ലെങ്കിൽ കുറേ ഇങ്ങനെ കോഴ്സുകളുടെ കാര്യങ്ങളൊക്കെ പ്രൊമോഷൻ ചെയ്യാൻ വന്നിട്ടുണ്ട്. നമ്മൾ ഇന്നുവരെ ചെയ്തിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഏതാണ് ഫേക്ക് അല്ലെങ്കിൽ ജെനുവിൻ ഏതാണെന്ന് തിരിച്ചറിയാനായിട്ട് നമ്മൾ ഇവിടെ ഇരിക്കുന്ന എനിക്കറിയാം വലിയ പാടാണ്. അല്ലെങ്കിൽ നമ്മൾ ഈ തുടക്കത്തിൽ പോകുന്ന എല്ലാവർക്കും പാടാണ്. നമുക്കത് എക്സ്പീരിയൻസ് ചെയ്ത് ഒറിജിനൽ ആണോ റിയൽ ആണോ എന്ന് വേർതിരിച്ചെടുക്കാനായിട്ട് നമ്മൾ അതിനകത്ത് ഒരു ആളായി അല്ലെങ്കിൽ അതിനകത്തൊരു അംഗമായി തീർന്നാൽ മാത്രമേ നമുക്ക് സാധിക്കത്തുള്ളൂ. ഇപ്പം ഞാൻ പേഴ്സണലി ഇപ്പം പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ അവരിലൂടെയാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസ് ജസ്റ്റ് ഷെയർ ചെയ്യുന്നത്. കാരണം എനിക്ക് അവരെ അത്രയും ഇഷ്ടമാണ്, അത്രയും പ്രിയപ്പെട്ടവരാണ് നമുക്കവർ. അതുകൊണ്ട് നിങ്ങൾക്ക്, അതായത് ഓരോ ആൾക്കാർക്കും ഇത് കാണുന്ന ഒരു പേരൻറ്റിനാണെങ്കിലും ഒരു സ്റ്റുഡൻറ്റിനാണെങ്കിലും പഠിക്കാൻ താല്പര്യമുള്ള ആർക്കാണെങ്കിലും ഒരുപാട് ഉപകാരം ഉണ്ടാവും. അതുകൊണ്ടാണ് ഈ ഒരു ഭാഗം ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പം ഇന്നലെ അവിടെ പോയിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇങ്ങനെ പഠിക്കാൻ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ പേരൻസിന് ഒക്കെ ഇത് ഷെയർ ചെയ്ത് നിങ്ങളുടെ ഇത് കാണുന്ന അവരുടെ കുട്ടികൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കുക. കാരണം കറക്റ്റായിട്ടുള്ളൊരു ഓറിയൻറ്റേഷൻ നമുക്ക് വിദ്യാഭ്യാസത്തിൽ എപ്പോഴും ഒരു നമുക്ക് ചിന്തിക്കാവുന്നതിനപ്പുറം കുറേ കാര്യങ്ങളുണ്ട്. കുറേ ആൾക്കാർക്ക് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള കുറേ നമുക്ക് മനസ്സിലാക്കാനുണ്ട് പലരിൽ നിന്നും. അപ്പോൾ അത് ആ രീതിയിലുള്ള ഒരു കാര്യം നമുക്ക് എവിടെ നിന്ന് കിട്ടും. അപ്പോൾ നിങ്ങൾ എന്തായാലും പോയിട്ട് ബാക്കി കാര്യങ്ങൾ സ്കിപ്പാക്കാതെ കണ്ടു കേട്ടോ. കാരണം അത് നിങ്ങൾക്ക് എപ്പോഴേലും ഉപകാരപ്പെടും. എന്നെ ഇത് സജസ്റ്റ് ചെയ്തത് അല്ലെങ്കിൽ ഇവിടെ ഇവരിലോട്ട് എത്തിച്ചത് റിങ്കു എന്ന് പറയുന്ന നമ്മുടെ ഫാമിലി മെമ്പർ ചേച്ചിയാണ്. ചേച്ചിയോട് ഞാൻ അതുപോലെ കടപ്പെട്ടിരിക്കുന്ന ആളാണ്. കാരണം എനിക്ക് അവരെ കൊണ്ടെത്തി തന്നാണ് അച്ഛനായിട്ടും അമ്മയായിട്ടും അതേപോലെ എൻ്റെ ഭാവിക്കായിട്ട് അവർ എത്ര എത്ര കാര്യങ്ങൾ നമുക്ക് ഓരോ കാര്യങ്ങൾ പറഞ്ഞു തരുന്നുണ്ട്, ചെയ്തു തരുന്നുണ്ടെന്ന് എനിക്ക് പേഴ്സണലി നല്ലപോലെ അറിയാം. കാരണം ഞാനിപ്പം നമ്മൾ ഇന്നലെ കൊല്ലത്തോട്ട് പോയതും എൻ്റെ ഭാവിയുടെ കാര്യമായിട്ട് എനിക്കൊരു ക്ലാസ്, ഒരു വലിയൊരു അഡ്വക്കേറ്റിൻ്റെ തന്നെ ക്ലാസ് കാര്യങ്ങളൊക്കെ കൂടിക്കാൻ വേണ്ടിയിട്ടാണ് എന്നെ കൊണ്ടുപോയത്. പിന്നെ ഇനിയിപ്പം ഞാൻ കുറേ നാളത്തേക്കൊന്നും ചിലപ്പോൾ വീഡിയോയിലൊക്കെ കണ്ടെന്നൊന്നും വരത്തില്ല. കാരണം എനിക്ക് കോളേജിൽ ക്ലാസ്സുകൾ കാര്യങ്ങളൊക്കെ ആരംഭിക്കും. കുറേ കാര്യങ്ങളുണ്ട്. സെമിനാർസ് കാര്യങ്ങളെല്ലാം സബ്മിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകണം. അങ്ങനെ പ്രാക്ടിക്കലായിട്ട് ചെയ്യേണ്ട കുറേ കാര്യങ്ങളുണ്ട്. കോളേജിൽ പോയി ചെയ്യേണ്ട കുറേ കാര്യങ്ങൾ എനിക്കുണ്ട്. അപ്പോൾ എനിക്കത് മസ്റ്റായിട്ടും അവിടെ പോവുക തന്നെ ചെയ്യണം. എന്തായാലും ഷോർട്സ് കാര്യങ്ങളൊന്നും നമ്മൾ മുടക്കത്തൊന്നുമില്ല. ഓൾറെഡി കുറേ മുമ്പൊക്കെ എടുത്ത് മാക്സിമം വെച്ചിട്ടൊക്കെ ഇടും കേട്ടോ. വീഡിയോ ആണെങ്കിലും അങ്ങനെ അങ്ങനെ ആയിരിക്കും. ചിലപ്പം നമ്മളിപ്പോൾ എങ്ങനെ വീഡിയോ ഇടുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അന്ന് നടക്കുന്ന കാര്യം ഒന്നെങ്കിൽ പിറ്റേ ദിവസം അല്ലെങ്കിൽ അന്ന് തന്നെ ഇടുക, അങ്ങനെയാണ്. ഇനിയിപ്പോൾ നമ്മൾ ചിലപ്പോൾ 10 ദിവസം മുമ്പ് അങ്ങനെ നടക്കുന്ന കാര്യങ്ങളായിരിക്കാം മേ ബി ഇനിയിപ്പം ഇടുന്നത് മുന്നോട്ട് അങ്ങനെ ആയിരിക്കും ഇടുന്നത്. അപ്പോൾ അങ്ങനെ ഇനിയിപ്പോൾ അടുത്ത മാസം കോളേജിലെ കാര്യങ്ങളിലോട്ടൊക്കെ എനിക്ക് പോകണം. കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ അങ്ങനെ അങ്ങനെ കേട്ടോ. അപ്പം ഇത് നിങ്ങളെല്ലാവരും പേരൻസ് എല്ലാവരും പോയി കണ്ടു. പിന്നെ എൻ്റെ റിസൾട്ട് വന്നോന്ന് ചോദിക്കുകയാണെങ്കിൽ എനിക്ക് നെക്സ്റ്റ് മന്തിലേക്ക് റിസൾട്ട് കാര്യങ്ങളെല്ലാം വരത്തുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലെ 7:30 വന്നാണ് കേട്ടോ AKS-ലോട്ട്. ഇപ്പം സന്ധ്യ ആയിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ നമ്മുടെ കുടുംബത്തിലോട്ട് വന്ന ഒരു ഫീലാണ്. കുറേ നാൾ കൂടി അച്ഛനെ അമ്മയെന്ന് തന്നെ പറയാം കേട്ടോ.
അതെ.
കാരണം അവര് നമുക്ക് അതിന് തുല്യരാണ്. കാരണം എൻ്റെ ഇപ്പം LLB ആണെങ്കിലും എല്ലാ കാര്യത്തിനും അതേപോലെ സപ്പോർട്ട്. നമ്മള് ഇവിടെ വന്നിരിക്കുമ്പോ അറിയാം ഓരോ കോളുകൾ വിളിക്കുന്നതും എല്ലാം അല്ലേ, അതുപോലെ സപ്പോർട്ടുള്ളതാണ്.
എല്ലാരും
സ്റ്റുഡൻസിന് അത്രയും സപ്പോർട്ട് കൊടുക്കുന്നതുകൊണ്ടാണ് ഇവരെ എല്ലാവരും അച്ഛനും അമ്മയായിട്ട് തന്നെയാണ് കേട്ടോ കാണുന്നത്. കാരണം ആ ഒരു റെസ്പോൺസിബിലിറ്റി എടുത്ത് റെസ്പോൺസിബിലിറ്റി എടുത്ത, അതെ അതെ, ആ ഒരു റെസ്പോൺസിബിലിറ്റി അവര് എടുത്തിട്ടാണ് അവര് പഠിക്കുന്നത്.
മക്കൾക്ക് വേണ്ട നല്ല അത് ഏറ്റവും നല്ല കാര്യം ചെയ്തു.
അതുകൊണ്ട് ഇവിടെ ഇരിപ്പുണ്ട്, ആളിവിടെ ഇരിപ്പുണ്ട് കേട്ടോ. കൂടുതലായിട്ടുള്ള കാര്യങ്ങൾ എനിക്ക് പറഞ്ഞു തരാനായിട്ട് അറിയത്തില്ല. അപ്പൊ ഇവിടെ എന്തൊക്കെ ഫെസിലിറ്റി, അതായത് എന്തൊക്കെ ഏതൊക്കെ കോഴ്സാണ്, എങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ സർവീസ്, സപ്പോർട്ട് കാര്യങ്ങളെല്ലാം പറഞ്ഞു തരും കേട്ടോ. പറഞ്ഞു.
ഇവിടെ ഒരു 96-ൽ നമ്മൾ തുടങ്ങിയ ഒരു സ്ഥാപനം.
ഞാൻ ജനിക്കുന്നതിന് മുമ്പ് തൊട്ടുള്ള സ്ഥാപനം.
അപ്പോൾ അത് യൂണിവേഴ്സിറ്റി സർവീസ് സെന്റർ എന്ന് പറഞ്ഞൊരു കൺസെപ്റ്റിൽ സ്റ്റാർട്ട് ചെയ്തു. യൂണിവേഴ്സിറ്റീസിൽ പിള്ളേർ പോയി കിടന്ന് ബുദ്ധിമുട്ടുന്നതൊക്കെ കണ്ടിട്ട് അത് നമുക്ക് സോൾവ് ചെയ്യണം. അവരുടെ ഒരു നോമിനൽ സർവീസ് ചാർജ് വാങ്ങി നമ്മുടെ ഡെയിലി ഓഫീസ് റണ്ണാവണം. അതനുസരിച്ച് നമ്മളന്ന് തുടങ്ങി. പിന്നീട് നമ്മൾ കുട്ടികൾക്ക് അഡ്മിഷൻ വേണമെന്ന് താല്പര്യം വന്നപ്പോൾ അപ്പം പലർക്കും അഡ്മിഷൻസിന് വേണ്ടിയിട്ടുള്ള സപ്പോർട്ട് ചെയ്തു. പ്രൈവറ്റായിട്ട് പഠിക്കേണ്ടവർക്ക് പ്രൈവറ്റ്, ഡിസ്റ്റൻസ് ആണെങ്കിൽ ഡിസ്റ്റൻസ്, റെഗുലറായിട്ട് പോയി പഠിക്കാനാണെങ്കിൽ അങ്ങനെ, ഏത് ഇൻസ്റ്റിറ്റ്യൂഷൻ കൊള്ളാം, ഇങ്ങനെയൊക്കെ കുറേ നമ്മൾ സപ്പോർട്ടീവായിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്തു.
ഇതിനൊന്നും നമ്മള് ഫീ ഇല്ല.
അഡ്മിഷൻസ് ഡയറക്റ്റ് ചെയ്യുന്നതിനൊന്നും നമ്മൾ ഫീസ് ചാർജ് ചെയ്യില്ല.
അഡ്മിഷൻസ് ഫീ ഇല്ല.
നമുക്ക് തന്നെ ഓരോ കോളേജസുമായിട്ട് ഒരു റിലേഷൻ ബന്ധമുണ്ട്.
ഓ
അപ്പോൾ ആ കോളേജസിൽ നമുക്ക് റെക്കമെൻഡ് ചെയ്യാനുള്ള കപ്പാസിറ്റി ഉണ്ട്. നമ്മളതിന് MOU sign ചെയ്തിട്ടുണ്ട്.
ഓക്കെ.
അപ്പോൾ അവരുടെ അടുത്ത് നമുക്ക് ആ കോളേജിൽ റെക്കമെൻഡ് ചെയ്യുന്നു, ആ കോളേജിൽ നിന്ന് തന്നെ നമുക്കൊരു സർവീസ് ചാർജ് കിട്ടുന്നു. നമ്മൾ സാറ്റിസ്ഫൈഡ് ആണ്. അതിൽ തന്നെ നമ്മൾ പല കുട്ടികൾക്കും അതിനകത്ത് സ്കോളർഷിപ്സ് നമ്മൾ തന്നെ കൊടുക്കും. ഇപ്പം നമുക്കൊരു കൺസൾട്ടിങ് ഫീസ് കിട്ടിയാൽ പോലും അതിൽ നിന്ന് തന്നെ കുട്ടികൾക്ക് തന്നെ ഒരു സ്കോളർഷിപ്പ് കൊടുക്കും. നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ കോളേജിൽ നേരിട്ട് കുട്ടികൾക്ക് അഡ്മിഷൻ വാങ്ങിക്കൊടുക്കുന്നു. കോളേജിൽ നിന്ന് മാക്സിമം കിട്ടാവുന്ന സ്കോളർഷിപ്സ്, അലവൻസുകൾ എന്തുവാണോ അത് കുട്ടിക്ക് കിട്ടത്തക്ക രീതിയിൽ ചെയ്യുന്നു. അതിനകത്ത് നമുക്ക് പ്രോഫിറ്റ് സെക്കൻഡറി, പ്രോഫിറ്റ് എല്ലാം പിന്നീട് വന്നാൽ വന്നു, ഇല്ലെങ്കിൽ ഇല്ല, അത്രേ ഉള്ളൂ.
അല്ല, അത് നമുക്ക് പേഴ്സണലി അറിയാവുന്നൊരു കാര്യം.
അങ്ങനെ
അതുകൊണ്ടാണ് നമുക്ക് എത്രയും അറ്റാച്ച്മെന്റ് ഉള്ളത്. കാരണം നിങ്ങളെല്ലാവരും കണ്ടിട്ടുള്ളതാണ്, ഡൽഹി പോയപ്പോഴും ഹരിയാന വെച്ച് നമ്മൾ ആ ഒരു കുറച്ച് ദിവസം, ഒരു 10-14 ദിവസം ഫാമിലി എങ്ങനെയാണോ മിസ്സാക്കിയിട്ടില്ല. കാരണം കുഞ്ഞുങ്ങളെ മാറ്റി നിർത്തിയിട്ടാണ് നമ്മൾ അങ്ങോട്ട് പോകുന്നത്. പക്ഷെ അതൊന്നും നമ്മളെ അറിയിക്കാതെ ഭയങ്കര ഇങ്ങനെ നമ്മുടെ കയ്യിൽ നമ്മളെ വെച്ചോണ്ട് നടക്കുമായിരുന്നു കേട്ടോ. അതുവഴി നമ്മളെ മാത്രമല്ല, എത്ര പിള്ളേരുണ്ടോ അത്രയും പേര്. അപ്പൊ അത് പെൺകുട്ടികളുണ്ട്, അവർക്ക് അത്രയും സുരക്ഷ ഉറപ്പാക്കിയിട്ടാണ് ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്. അതെല്ലാം കണ്ട് അതുകൊണ്ട് കുഞ്ചൂസ് ഇനി അടുത്ത പ്രാവശ്യം എന്റെ കൂടെ അങ്ങോട്ട് വരുമെന്ന് പറഞ്ഞ് ഇപ്പോഴേ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പം അവൾക്കും പഠിക്കാനായിട്ട് താല്പര്യമുണ്ട്. അപ്പൊ അതും നമ്മൾ ഇതുവഴി തന്നെയാണ് ജോയിൻ ചെയ്യുന്നത് കേട്ടോ.
അതെ.
അപ്പം പിന്നെ ഇന്റർനാഷണൽ കോഴ്സുകളുടെ കാര്യം പറഞ്ഞു.
ഉണ്ടുണ്ട്, പല ടൈപ്പ് കോഴ്സസ് ഉണ്ട്. ഇന്റർനാഷണൽ ടൈപ്സ് ഇതുപോലെ തന്നെ നമ്മൾ ഡയറക്റ്റ് യൂണിവേഴ്സിറ്റിയിൽ ആപ്ലിക്കേഷൻ ഒരു കാൻഡിഡേറ്റിന് എങ്ങനെ കൊടുക്കണോ, നമ്മൾ ഇവിടുന്ന് അത് പ്രോസസ്സ് ചെയ്ത് ഡയറക്റ്റ് യൂണിവേഴ്സിറ്റി സബ്മിറ്റ് ചെയ്യും. എല്ലാം ഗവൺമെൻറ് യൂണിവേഴ്സിറ്റീസ്, ഏത് കൺട്രിയിലാണെങ്കിലും കാനഡ, US, UK, എല്ലാ കൺട്രീസും ഉണ്ട്. ആ ഡയറക്റ്റ് സബ്മിറ്റ് ചെയ്ത് അവിടുന്ന് കുട്ടിക്ക് കിട്ടാവുന്ന മാക്സിമം സ്കോളർഷിപ്പ് വാങ്ങിച്ചു കൊടുത്ത് അവരെ അഡ്മിഷൻ അവിടെ അങ്ങ് പ്രോസസ്സ് ചെയ്ത് ഡെലിഗേറ്റ്സ് വഴി നേരിട്ട് അഡ്മിഷൻസ് ചെയ്യുന്ന ഒരു കൺസെപ്റ്റാണ് നമുക്ക്.
മേടിച്ചു. ഓക്കെ. അതേപോലെ പുറത്തുള്ള ആളുകൾക്ക് ഡിസ്റ്റന്റ് ആയിട്ട് ചെയ്യണമെങ്കിൽ, അതായത് ഡിസ്റ്റന്റ് ആയിട്ട് അവിടെ ഇരുന്ന് പഠിക്കണമെങ്കിൽ അതിനുള്ള ഫെസിലിറ്റി ഇവിടെ ആക്കി തരും.
ഉണ്ട് ഉണ്ട്. ഇപ്പൊ ജോലിയിലൊക്കെ ഇരിക്കുന്നവർക്ക് അവർക്ക് എവിടെ ഇരുന്ന് വേണമെങ്കിലും പഠിക്കാം. ഓൺലൈനിൽ തന്നെ എക്സാം എഴുതാം.
അതെ
കോഴ്സസ് പല രീതിയിലാണ്, റെഗുലർ, ഡിസ്റ്റൻസ്, ഓൺലൈൻ, പല രീതിയിലാണ്.
അതെ, അത് ഡിസ്റ്റന്റ് ആയിട്ടുള്ള കോഴ്സുകൾ കേട്ടോ, അങ്ങനെയുള്ളതാണ്.
അപ്പൊ അത് തന്നെ നമുക്ക് കാറ്റഗറൈസ് ചെയ്ത് അവരവരുടെ ഓരോരുത്തരുടെ ഡിപ്പെൻഡ്സ് ഓൺ the അവരുടെ സൗകര്യം അനുസരിച്ച് നമുക്കത് ചെയ്തു കൊടുക്കാൻ പറ്റും.
ആ. ഓ.
പിന്നെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ എക്സ്പീരിയൻസ് നമ്മൾ കുട്ടികൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നുള്ളതാണ്.
ആ.
കാര്യം നമ്മൾ എഡ്യൂക്കേഷൻ കൗൺസിലിംഗ് ഉണ്ട്.
ഉം.
സാധാരണ കൗൺസിലിംഗ് പോലെ അല്ലല്ലോ എഡ്യൂക്കേഷൻ കൗൺസിലിംഗ്.
ഉം, ഉം,
അപ്പം ഒരു കുട്ടി വന്നു കഴിഞ്ഞാൽ അയാളുടെ താല്പര്യം, അയാളുടെ സബ്ജക്റ്റിനകത്തുള്ള ഇൻട്രസ്റ്റ്, അയാളുടെ പാഷൻ, അയാൾക്ക് ഓരോ ബാക്ക്ഗ്രൗണ്ട്, അവരുടെ ഫിനാൻഷ്യൽ ബാക്ക്ഗ്രൗണ്ട്, അവിടുത്തെ വീട്ടിലെ സിറ്റുവേഷൻ.
ഉം, ഉം.
ചിലർക്ക് ഒരു കുട്ടിയെ കാണത്തുള്ളൂ, പുറത്ത് വിട്ട് പഠിപ്പിക്കാൻ പറ്റത്തില്ല, അടുത്ത പഠിപ്പിക്കാൻ, അങ്ങനെ പല സിറ്റുവേഷൻസ് ഉണ്ടാവും.
അതെ
ഇതെല്ലാം മാനേജ് ചെയ്ത് അയാൾക്ക് രക്ഷപ്പെടാൻ പറ്റുന്ന ഒരു കുട്ടി സ്വാഭാവികമായിട്ടും കൂടുതൽ സന്തോഷമായിട്ടിരിക്കേണ്ട സമയം എന്ന് പറഞ്ഞാൽ അയാളുടെ ഈ ജോലിയിലാണ്.
അതെ
കാര്യം ഒരാളുടെ ലൈഫ് സൈക്കിളിൽ ഏറ്റവും കൂടുതൽ നമ്മൾ ഉണർന്നിരിക്കുന്ന, കണ്ണ് തുറന്നിരിക്കുന്നത് ജോലി സമയമാണ്. ഒരു 30-35 വർഷം.
അതെ.
ബാക്കി നമ്മൾ അക്കാഡമിക്സ് എല്ലാം ഒരു 10 വർഷം 15 വർഷം മാക്സിമം.
ഉം,
അത് കഴിഞ്ഞ് നമ്മൾ വയസ്സായി.
ഉം.
അപ്പം ബാക്കി നമ്മൾ ജോലിക്ക് പോകുമ്പോഴേ നമ്മൾ രാവിലെ വീട്ടിൽ നിന്ന് പോകും, വൈകിട്ട് വീട്ടിൽ വന്ന് കിടന്ന് ഉറങ്ങുക ചെയ്യുന്നത്.
അതെ.
അപ്പം ആ സമയം സന്തോഷമായിട്ടിരിക്കത്തക്ക രീതിയിലുള്ള ഒരു കൺസെപ്റ്റ് കുട്ടിക്ക് ഉണ്ടാക്കി കൊടുത്ത് അതിനകത്തുനിന്ന് അപ്പം അവൻ്റെ പാഷൻ അനുസരിച്ച് അവൻ ജോലി ചെയ്യണം.
ആ.
അതിനനുസരിച്ച് ഒരു കോഴ്സ് സെലക്ട് ചെയ്ത് അതിന് അവന് ജോലി കിട്ടത്തക്ക രീതിയിൽ അല്ലെങ്കിൽ അവനൊരു സ്റ്റാർട്ടപ്പ് ചെയ്യത്തക്ക രീതിയിലുള്ളൊരു ഇൻസ്റ്റിറ്റ്യൂഷൻ സെലക്ട് ചെയ്ത് അതിനാണ് നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്.
ഉം. ആ. ഓക്കെ.
അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ഹൈലൈറ്റ്.
അതെ, അതിപ്പം പ്ലേസ്മെന്റ്സ് കാര്യങ്ങളൊക്കെ.
100% അയാൾക്ക് പ്ലേസ്മെന്റ് ആവശ്യമുള്ള ഒരാൾക്ക് പ്ലേസ്മെന്റ് മോഡിലോട്ടേ വിടത്തുള്ളൂ.
ആ. ഉം.
ചിലർക്ക് പ്ലേസ്മെന്റ് വേണ്ട, സ്റ്റാർട്ടപ്പ് മതി.
ഉം.
ചിലർ അവരുടെ ബിസിനസ് മതി. അപ്പോൾ അവർക്ക് ആ ബിസിനസ് ചെയ്യാനുള്ള ടാലന്റ് മതി. അപ്പോൾ അതെല്ലാം കാറ്റഗറൈസ് ചെയ്യും നമ്മൾ.
ഉം. ഉം.
അപ്പോൾ പ്ലേസ്മെന്റ് ആണെങ്കിൽ 100% പ്ലേസ്മെന്റ് ഓറിയന്റഡ് ആയിട്ട് തന്നെ അവരെ ഡയറക്റ്റ് ചെയ്യും.
ഓ.
അപ്പോൾ അവരുടെ സിറ്റുവേഷൻ അനുസരിച്ച് അതിനെ ക്ലാസിഫൈ ചെയ്ത് കൊടുക്കും.
ഉം.
അതിൽ നിന്ന് അവർക്ക് സെലക്ട് ചെയ്യാം.
ഉം.
അപ്പോൾ പല പ്രശ്നങ്ങളുണ്ടാവുമല്ലോ ഓരോരുത്തരും.
അതെ അതെ.
അതെല്ലാം നമ്മൾ പഠിച്ച് ഒരു ഹാഫ് ആൻ അവർ ഇൻഡിവിജ്വൽ കൗൺസിലിംഗാണ് കൊടുക്കുന്നത്.
ഉം. ഉം. ഉം.
അതൊരു ബെസ്റ്റ് സംഭവമാണ് കുട്ടികൾക്ക്.
ഉം. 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 പിന്നെ നമുക്ക് ഭയങ്കര പോസിറ്റീവായിട്ട് തോന്നിയത്, നമുക്ക് പേഴ്സണലി ഇപ്പം ഇവള് നേഴ്സിംഗ് പഠിച്ചതാണ്, ഡ്രോപ്പ് ഔട്ട് ആയി പോയതാണ്. അപ്പോൾ ഒരു ഏജന്റ് വന്നിട്ട് നമ്മുടെ അടുത്തുനിന്ന് അഡ്മിഷൻ എടുത്തു തരുന്നു, അവിടെ കോളേജിൽ കൊണ്ട് ചേർക്കുന്നു, ആ ഒരു പ്രൊസീജിയർ. പിന്നെ മുന്നോട്ടുള്ള കാര്യത്തിൽ അവരുടെ സപ്പോർട്ട് ഉണ്ടാവാറില്ല. അത് നമുക്ക് പേഴ്സണലി അറിയാവുന്ന കുറേ പേരുണ്ട്. പക്ഷെ അങ്ങനെ ഒരു കാര്യം ഇവിടെ ഇല്ല. നമുക്ക് എന്ത് വേണോ A to Z കാര്യങ്ങൾക്ക് ഇപ്പം അവസാനം വരെയുള്ള കാര്യങ്ങൾക്ക് നമ്മൾ ആ കോളേജിൽ നിന്ന് പഠിച്ചിറങ്ങി സർട്ടിഫിക്കറ്റ് കിട്ടുന്ന ആ ഒരു
ഷുവറായിട്ട് ഇതൊരു ഏജൻസി മോഡല്ല, നമ്മളൊരു മെന്ററിങ് സിസ്റ്റമാണ്.
അല്ല.
എന്നുവെച്ചാൽ ഒരാൾ ജോയിൻ ചെയ്യുന്നു, അയാൾ ജോയിൻ ചെയ്യുമ്പോഴേ നമ്മൾ അവരുടെ മെന്റർ ആകുക.
അതെ
നിങ്ങൾ ഇങ്ങനെ പഠിച്ചാൽ ഇങ്ങനെ ആയിരിക്കും. ഇപ്പം അമലിൻ്റെ അടുത്താണെങ്കിൽ എന്തൊക്കെ പഠിക്കണം, എങ്ങനെ ഏത് രീതി പഠിക്കണം, അതിനകത്ത് അതെങ്ങനെ പ്രാക്ടിക്കലി ഉപയോഗിക്കണം, ഇതെല്ലാം നമ്മൾ മെന്ററായിട്ട് കൂടെ നിന്ന് ചെയ്യിക്കല്ലേ.
അതെ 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 അതെ
അതുപോലെ തന്നെ എല്ലാ കുട്ടികൾക്കും എവിടെ പോയാലും അവരത് പറയും, എപ്പോഴും ടച്ച് വെക്കണം, എപ്പോഴും കോണ്ടാക്ട്സ് ഇരിക്കണം, അവിടെ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ അറിയിക്കണം, നല്ലത് നടന്നാൽ അറിയിക്കണം.
അതെ
അപ്പൊ ഇതിനെല്ലാം നമ്മളിങ്ങനെ ടച്ച് ചെയ്തുകൊണ്ടേയിരിക്കും.
അതെ
അപ്പോൾ അവർക്ക് എന്ത് ഇഷ്യൂസ് ഉണ്ടെങ്കിലും അവർക്ക് എന്ത് സങ്കടം ഉണ്ടെങ്കിലും അത് നമ്മൾ പരിഹരിക്കും.
അറിയാൻ പറ്റും.
അതാണ് അങ്ങനെ ഒരു മെന്റൽ സപ്പോർട്ട് നമ്മൾ കൊടുക്കും.
അതെ അതെ. അപ്പൊ നമുക്കും അങ്ങനത്തെ ഒരു ഫീല് കാര്യങ്ങൾ, കാരണം കഴിഞ്ഞ തവണയാണെങ്കിൽ ഞങ്ങൾ ഹോൾ ടിക്കറ്റ് ഒക്കെ പലരും മിസ്സായിട്ടുണ്ട്. അങ്ങനത്തെയൊക്കെ സാഹചര്യങ്ങൾ വന്നപ്പോഴേ നമുക്ക് പെടപെടയുന്ന കാര്യങ്ങൾ, അതായത് ആ കോളേജിൽ ഒരു പവറുണ്ട്. അപ്പം ആ കോളേജിൽ പോയിട്ട് അവരുടെ അടുത്ത് നമുക്ക് വേണ്ടി റിക്വസ്റ്റ് ചെയ്തിട്ടാണെങ്കിലും എത്ര താന്ന് നിന്നിട്ടാണെങ്കിലും നമുക്ക് വേണ്ടി ആ ഒരു സമയത്ത് ഒരു കോളേജിൽ അഡ്മിനിസ്ട്രേഷന് മുന്നിൽ പോയിട്ട് താഴണം, നമുക്ക് ഹോൾ ടിക്കറ്റ് രണ്ടാമത് പ്രിന്റ് ചെയ്ത് കിട്ടണമെങ്കിൽ. അപ്പം അതിനൊന്നും ഒരു മടിയില്ലാതെ ചെയ്തു തരുന്നത് കാണുമ്പോഴത്തേക്ക് നമുക്കത് ഭയങ്കര ഒരു സന്തോഷമുള്ള കാര്യമാണ്.
അല്ല, ബാക്കിയുള്ളവരൊക്കെ ആണെങ്കിൽ എന്തുണ്ട് ഇനി അടുത്ത വർഷം പോകുന്ന പറയും, അങ്ങനെ പറയുന്നവരുണ്ട്.
ആ
അല്ലെങ്കിൽ ഡ്യൂപ്ലിക്കേറ്റ് എടുക്കുക എന്ന്, അല്ലെങ്കിൽ അടുത്ത ദിവസം വാ എന്നൊക്കെ പറയും.
ഞാൻ എന്റെ ഒപ്പം എനിക്ക് എന്ത് ചെയ്യാനല്ലോ നോക്കും പറഞ്ഞു വിടുന്നവരുണ്ട്. പക്ഷെ ഞങ്ങളതല്ല, അണ്ണ സ്വന്തം മക്കളെ പോലെ തന്നെ കാണുന്നത്.
അതൊക്കെ വരും.
അതുകൊണ്ടാണ്, കാരണം അവരെല്ലാവരും ഒരുമിച്ച്, അതുകൊണ്ട് തന്നെ.
അതുകൊണ്ട് തന്നെ അത് അങ്ങനെ ഒരു ഫീൽ എനിക്കുണ്ട്.
കാരണം ഞാൻ ഒരുമിച്ചല്ല അച്ഛനൊപ്പം ഇവിടെ ഇവിടുത്തെ സ്റ്റുഡന്റ് ഒന്നുമല്ല.
അതുകൊണ്ട് തന്നെ
അച്ഛന് ഞാൻ ഭാര്യയായിട്ട് ഒരു വന്നേ.
തന്നെ തന്നെ.
പക്ഷെ എൻ്റെ അടുത്ത് പോലും അങ്ങനെയല്ല, എന്നെ മോളായിട്ട് തന്നെയാണ്.
അല്ല, അത് നിന്നെ ഞാൻ അച്ചാച്ചനെ കാണുന്നതിനെക്കാട്ടി സ്നേഹമായിട്ടാ കാണുന്നത്.
ആ ഒരു സ്നേഹം, അതെ, ആ ഒരു സ്നേഹം ഞാനത് അങ്ങനെ തന്നെ എന്നെ ഉണ്ടെങ്കിൽ അങ്കിളുടെ അടുത്ത് വന്ന് ഓടി വന്ന് പറയും.
അത് നിനക്കറിയാം. ഞാൻ എല്ലാരെയും നീന്നൊന്നും വിളിക്കാറില്ല, ഡീന്ന് വിളിക്കാറില്ല. പക്ഷെ എനിക്ക് മോളുടെ അടുത്ത് അങ്ങനൊരു സ്വാതന്ത്ര്യമുണ്ട്.
ആ ഉറപ്പായിട്ടും അത് നമുക്ക്
അതെ.
അങ്ങനെ
സന്തോഷമുള്ള കാരണം അങ്ങനെയാണല്ലോ വേണ്ടത്. ഇപ്പൊ ഇവിടെ വരുന്ന ഒരാളാണെങ്കിലും എന്താ ഒരു സ്വന്തം വീട്ടിലെ ഒരു പേരന്റിനെ പോലെ തന്നെ കണ്ട് അങ്ങനെ ഒരു അറ്റാച്ച്മെന്റിൽ മുന്നോട്ട് പോയാലേ കൂടുതൽ കാര്യങ്ങൾ നല്ല ഭംഗിയായിട്ട് പോകത്തുള്ളൂ.
ഷുവറായിട്ടും.
അപ്പൊ ആ ഒരു ഇത് ഇവിടുന്ന് കിട്ടുന്നുണ്ട്. കുട്ടികളും അങ്ങനെ തന്നെ ആയിരിക്കണം അല്ലേ?
കുട്ടികളെന്ന് എല്ലാ കുട്ടികളും അങ്ങനെയാട്ടോ.
നമ്മൾ ആ
ഇവിടെ വന്ന് കൗൺസിലിംഗ് അറ്റൻഡ് ചെയ്ത് നമ്മുടെ കൂടെ ചേർന്ന് നിൽക്കുന്ന എല്ലാ കുട്ടികളും അങ്ങനെയാണ്. അതൊരു മഹാഭാഗ്യം എന്നെ സംബന്ധിച്ച്. കാര്യം ഒരു കുടുംബം പോലെ എല്ലാവരും ഫീൽ ചെയ്യുന്നു. എന്ത് പ്രശ്നം, ഏത് രാജ്യത്തിരുന്നാലും എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും അപ്പം മെസ്സേജ്.
ഉം.
അവർക്ക് അവിടെ എന്ത് സന്തോഷം നടന്നാലും അപ്പം മെസ്സേജ്. അത് തന്നെ നമുക്ക് ഭയങ്കര സാറ്റിസ്ഫാക്ഷൻ.
അതെ.
അപ്പോൾ ആ നമ്മുടെ തൊഴിലിനോട് തൊഴിലിൽ നിന്ന് കിട്ടുന്ന ഏറ്റവും വലിയ സാറ്റിസ്ഫാക്ഷനാണ് ആ ഒരു സക്സസ് റേറ്റ്.
അപ്പം കേരളത്തിലുള്ള എല്ലാവരും പുറത്തുനിന്ന് കാണുന്നവരൊക്കെ അഡ്മിഷനോ കാര്യങ്ങളോ എന്തെങ്കിലുമൊക്കെ എടുക്കുന്ന.
പ്ലസ് 2 കഴിഞ്ഞാണെങ്കിലും ഡിഗ്രി കഴിഞ്ഞവരാണെങ്കിലും അല്ലെങ്കിൽ ഇപ്പൊ ജോലി കഴിഞ്ഞ് ഒത്തിരി ഏജ് ഒന്നും ഒന്നിന് വിദ്യാഭ്യാസത്തിന് ഏജ് ലിമിറ്റേ ഇല്ല.
അതെ
ഇല്ല, കറക്റ്റാണ്.
എപ്പോ വേണമെങ്കിലും നിങ്ങൾക്ക് എന്ത് കോഴ്സ് വേണമെങ്കിലും പഠിക്കാം. അപ്പൊ അങ്ങനെ ഇരിക്കുന്നവരാണെങ്കിലും ഇപ്പൊ ആണെങ്കിലും നിങ്ങൾക്ക് ഇറങ്ങാം. ഇപ്പൊ ഞാനാണെങ്കിലും ഇപ്പം ബിസിനസ് ഇറങ്ങിയിരിക്കുന്നതുകൊണ്ടാണ് എനിക്ക് ഇതിന്റെ ഒപ്പം രണ്ടുപേരും ഞങ്ങൾ രണ്ടുപേരും ഇറങ്ങി കഴിഞ്ഞാൽ നമുക്ക് പറ്റാത്തതുകൊണ്ടാണ് സത്യം പറഞ്ഞാൽ ഞാൻ ഇനി പഠിക്കാൻ ഇറങ്ങാത്തത്. ഒത്തിരി ഇപ്പൊ നിങ്ങൾക്ക് അറിയാമായിരിക്കുമല്ലോ, ആഗ്രഹം ഉണ്ടെങ്കിലും നമുക്ക് പറ്റാത്തൊരു സാഹചര്യം കൊണ്ട് മാത്രമേ ഞാൻ ഇറങ്ങാത്തത്. പക്ഷെ ആഗ്രഹമുണ്ട്.
എപ്പോഴെങ്കിലും നടക്കുമെന്ന് വിചാരിച്ച് ഇങ്ങനെ ഇരിക്കുന്നു. ആദ്യം ഒരാൾ ഇറങ്ങട്ടെ, എന്നിട്ട് എന്താ ഉറപ്പായിട്ട് ഞാൻ നമുക്കിത് പറ്റുന്ന കോഴ്സ് ചെയ്ത് ഇവിടുന്ന് തന്നെ ഇറങ്ങണമെന്ന് എനിക്ക് അതിയായ ആഗ്രഹമുണ്ട്. പിന്നെ ഇത് ഒരു പെയ്ഡ് പ്രൊമോഷനോ അല്ലെങ്കിൽ അങ്ങനൊന്നുമല്ല, ഇത് നമ്മൾക്ക് കിട്ടി.
ഇത് നമ്മുടെ ഒരു സ്നേഹമാണ്.
അതെ, കാരണം ഒത്തിരി പേർക്ക് അതെ അറിയാത്ത ഒത്തിരി പേരുണ്ട്
നമുക്ക് കിട്ടിയ ആ ഒരു കെയറിങ്, അല്ലെങ്കിൽ നമുക്ക് കിട്ടിയ നമുക്ക് എന്തെങ്കിലും തിരിച്ചു കൊടുക്കണമല്ലോ. അതാണ്.
അത് നിങ്ങളുടെ എക്സ്പീരിയൻസ്.
ഇങ്ങനെ ഉണ്ട്, ഇങ്ങനെ ഒരു സ്ഥാപനമുണ്ട്.
അതെ, നമ്മുടെ ഒരു എക്സ്പീരിയൻസ് ഷെയർ.
അതെ, നമ്മുടെ എക്സ്പീരിയൻസ് ആണ് നമ്മൾ പറയുന്നത്, ഇങ്ങനെ ഒരു സ്ഥാപനമുണ്ട്.
പിന്നെ ഇത് പറയാൻ മെയിൻ കാര്യം എന്താണെന്ന് വെച്ചാൽ കൂടുതലും പേരൻസ് ഏറ്റവും കൂടുതൽ ടെൻഷൻ അടിക്കുന്ന കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസമാണ്.
അതെ
അല്ലെങ്കിൽ ഒരു +2 കഴിയുമ്പോഴത്തേക്കും എൻ്റെ കുഞ്ഞിന് നല്ലൊരിടത്ത് അഡ്മിഷൻ കിട്ടണം, അല്ലെങ്കിൽ നല്ലൊരു നമുക്ക് ഒരു പേരൻ്റ് എന്ന് വെച്ചാൽ എല്ലാവർക്കും പവർഫുൾ ആയിരിക്കുമല്ല, അല്ലെങ്കിൽ ഒരു നമുക്ക് MLA വെച്ചോ അല്ലെങ്കിൽ പവർഫുൾ ആയിട്ടുള്ള ഒരാളെ വെച്ച് റെക്കമെൻഡ് ചെയ്യാനോ ഒന്നും സാധിക്കത്തില്ല. അപ്പൊ അങ്ങനെയുള്ളപ്പോൾ ഞാൻ തന്നെ പലപ്പോഴും ഞാൻ SB കോളേജിൽ പഠിച്ചപ്പോഴും എനിക്ക് ഹോസ്റ്റലിൽ കിട്ടാൻ വേണ്ടിയിട്ട് കുറേ സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മൾ സാധാരണക്കാർ ചെല്ലുമ്പോൾ നമുക്ക് കുറേ ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പം അങ്ങനെയൊക്കെയുള്ള കണ്ടീഷനിൽ വരുമ്പോൾ പവർഫുൾ ആയിട്ടുള്ള ഒരാളാണ് നമുക്ക് ഇവിടെ ഒരു അഡ്മിഷൻ എടുക്കുമ്പോഴത്തേക്കും കുറേ സപ്പോർട്ട് കിട്ടും. അത് നമുക്ക് പേഴ്സണലി കുറേ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളൂ. ഇപ്പൊ ഞാൻ കുറച്ച് നേരം കൂടെ ഇരുന്നിട്ടുള്ളൂ. അപ്പൊ തന്നെ ഓരോരുത്തർ വിളിച്ച് സംസാരിക്കുന്നതൊക്കെ നമ്മൾ കാണുന്നുണ്ട് ഓരോ കാര്യങ്ങൾ. അപ്പൊ അത്രയും കോളേജും കാര്യങ്ങളും ഒക്കെ ആയിട്ട് നല്ല കോണ്ടാക്റ്റ് ആണ്, നല്ല ടേംസിലാണ് പോകുന്നത്. അപ്പം കുറേ സപ്പോർട്ട് കിട്ടും. അതായത് നമുക്ക് ഒരു പ്രത്യേക ഒരു കെയറിങ് കിട്ടും കോളേജിൽ. അപ്പം ഇത് കാണുന്ന പേരൻസ് ഉറപ്പായിട്ട് നമ്മൾ 100% ഇവിടെ തന്നെ റെക്കമെൻഡ് ചെയ്യും കേട്ടോ.
നമ്മളെ സംബന്ധിച്ചും ഒരു ഇതുവരെ അങ്ങനെ ഒരു പ്രമോഷൻസോ അങ്ങനെ ഒരു സംഭവം ഇവിടെ ഇല്ല.
ഇല്ല.
എല്ലാം മൗത്ത് മൗത്ത് ആൾക്കാർ പറയും ഇന്നടത്ത് ചെയ്താൽ നന്നായിരിക്കും.
അതെ, അത് നമുക്ക് ഇവിടെ വന്ന് ഇരിക്കുമ്പോ തന്നെ മനസ്സിലാവും.
അപ്പൊ നിങ്ങളുടെ എക്സ്പീരിയൻസിൽ നിങ്ങൾക്കത് നല്ലതായിട്ട് തോന്നിയതുകൊണ്ടാണല്ലോ
അതെ, അത് തന്നെ.
അതെ, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
നിങ്ങൾ അങ്ങനെ ഒരു ഫീല് നിങ്ങൾക്ക് വന്നത്.
അത് നമ്മൾക്ക് ഇവിടെ വന്ന് ഇരുന്ന ഒരു ടൈം തന്നെ മനസ്സിലാവുന്നുണ്ട്. ഇവിടെ ഇത്രയും ലൊക്കാലിറ്റിയിൽ, ഇത് കോളേജ് ജംഗ്ഷൻ അല്ലേ, ഇത് കോളേജ് ജംഗ്ഷനിലാണ് ഇരിക്കുന്നത്.
കോളേജ്
ഇവിടെ ഉള്ള ഈ ലൊക്കാലിറ്റിയുള്ള എല്ലാ കോളേജിലുള്ള സ്റ്റുഡൻസും അല്ലെ ഇപ്പൊ ഇറങ്ങിയവരെല്ലാവരും ഇവിടെ ഇപ്പൊ നമ്മൾ ഇരുന്ന സമയം കൊണ്ട് തന്നെ ഇപ്പൊ എത്ര പേര് വന്നു പോയി ഇവിടെ തന്നെയാണ് വരുന്നത്.
എന്താവശ്യത്തിനും ഇവിടെ തന്നെയാണ് വരുന്നത്.
അതായത്
സർട്ടിഫിക്കറ്റ്സിന് അപ്ലൈ ചെയ്യാൻ എല്ലാ കാര്യങ്ങൾക്കും എന്താവശ്യം ഉണ്ടെങ്കിലും ഇവിടെ വന്ന് അന്വേഷിച്ചാൽ അറിയാം, A to Z.
എല്ലാത്തിനും വന്ന് നമ്മൾ കണ്ടല്ലോ, നമ്മൾ
അത് ഇവിടുത്തെ ഒരു പ്ലസ് പോയിന്റ് തന്നെയാണ്. ഒരു അഡ്മിഷൻ മാത്രം ചെയ്യുന്ന ഒരു കൺസൾട്ടൻസി ഇങ്ങനെയൊന്നുമല്ല.
അല്ല,
ഓൺലൈൻ ചെയ്യണോ കുട്ടികൾക്ക് ഇവിടെ ചെയ്യാം. മിക്കവാറും കേസുകൾ നമ്മൾ ഫ്രീ ആയിട്ട് ചെയ്തു കൊടുക്കുന്ന കേസുകളും ധാരാളമുണ്ട്.
അതെ, അത് മാത്രല്ല ഇപ്പം കോഴ്സ് ചെയ്തോണ്ടിരിക്കുന്ന
ഇപ്പൊ സാമ്പത്തികം ഇപ്പോൾ ഒരു കുട്ടിക്ക് പഠിച്ചുകൊണ്ടിരിക്കുന്നു, പക്ഷെ അവന് ആപ്ലിക്കേഷൻ കൊടുക്കാൻ നിവൃത്തിയില്ല. ഇവിടെ വന്ന് പറഞ്ഞാൽ മാത്രം മതി, ഉറപ്പായിട്ടും അതിനകത്ത് അടയ്ക്കേണ്ട ഫീസ് പോലും ഇവിടുന്ന് വാങ്ങില്ല. അവൻ ആപ്ലിക്കേഷൻ നമ്മൾ സബ്മിറ്റ് ചെയ്യും. കാര്യം അത് ആ കുട്ടി രക്ഷപ്പെടണ്ടേ.
പിന്നെ
അപ്പോൾ അത് ദൈവം നമ്മൾ വേറൊരു വഴിക്ക് എന്തെങ്കിലും ഒരു ബെനിഫിറ്റ് നമുക്ക് ദൈവം തരും.
നമ്മളെ
അങ്ങനെ തന്നെ വിശ്വസിച്ച് നമ്മൾ ഒരുപാട് പേർക്ക് അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. അത് കണക്ക് ഇപ്പം ഒരു നമ്മൾ പല കോളേജസിൽ അഡ്മിഷൻ ചെയ്യുന്നു. എല്ലാ കോളേജിലും നമുക്ക് കോളേജ് ചെയർമാൻമാരുമായിട്ട് അങ്ങനെ ഒരു ബന്ധമുണ്ട്. വെറും പാവപ്പെട്ട ഒരു കുട്ടിയാണ്, നിങ്ങൾ കൊണ്ടുവന്നാൽ നമുക്കത് ഫ്രീ ആയിട്ട് അവിടെ പഠിപ്പിക്കാം. അവിടെ നിർത്തി അവിടുത്തെ ഫുഡ് അക്കോമഡേഷൻ സഹിതം അവർ വെച്ചോളും. ഇങ്ങനെയൊക്കെയുള്ള ബന്ധങ്ങളുണ്ട്. അത് നമ്മൾ അങ്ങനെയുള്ള നിവൃത്തിയില്ലാത്ത ഏതെങ്കിലും ഒരു കുട്ടിയുണ്ടെങ്കിൽ, ഒന്ന് ഒരു പേർക്കല്ല, ഒരാൾക്കല്ല, പല കോളേജസിൽ പല പേർക്ക് വേണ്ടി നമുക്ക് റെക്കമെൻഡ് ചെയ്യാൻ പറ്റും. അത് കണക്ക് നല്ല പെർസെൻറ്റേജ് മാർക്കൊക്കെ ഉള്ള കുട്ടികൾക്ക് 100% സ്കോളർഷിപ്പിൽ നമുക്ക് വലിയ വലിയ ഇൻസ്റ്റിറ്റ്യൂഷൻസിൽ അഡ്മിഷൻ ചെയ്യാൻ പറ്റും.
ഉം.
ഇപ്പോൾ ചെട്ടിനാടൊക്കെ പോലെയുള്ള വലിയ മെഡിക്കൽ കോളേജസിലൊക്കെ ഇപ്പോൾ ഒരു 95%, 90% ഒക്കെ ഇപ്പോൾ മാർക്കുള്ളവർക്ക് നമുക്ക് റെക്കമെൻഡ് ചെയ്ത് 100% സ്കോളർഷിപ്പൊക്കെ വാങ്ങിക്കൊടുക്കാൻ പറ്റും. അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ട്.
നമ്മുടെ ഒരു എക്സ്പീരിയൻസ് ഷെയർ ചെയ്യണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഷെയർ ചെയ്തതാണ്. അപ്പം കൂടുതൽ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ടുള്ള നമ്പർ കാര്യങ്ങളെല്ലാം താഴെ വെബ്സൈറ്റ് ഇല്ലേ നമുക്ക്?
ഉണ്ട് ഉണ്ട് ഉണ്ട്. AKS.
വെബ്സൈറ്റും ഉണ്ട്. അവിടെ കൊല്ലം കോളേജ് ജംഗ്ഷൻ അല്ലേ കറക്റ്റ് സ്ഥലം?
അതെ അതെ. ആ കോളേജ് ജംഗ്ഷൻ എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു 4-5 കോളേജസ്, ഒരു
ആ
ഉം.
2-3 +2 സ്കൂൾസ്, പിന്നെ ഈ പ്രൈവറ്റ് കോളേജസ് ധാരാളം.
ആ
ഈ കോളേജ് ജംഗ്ഷൻ എന്ന് പറഞ്ഞാൽ കേരളത്തിൽ ഇത്രയും വലിയൊരു കോളേജ് ജംഗ്ഷൻ വേറെ ഇല്ല.
ഇല്ല.
അതാ അത്രയും വലിയൊരു ജംഗ്ഷനാണ്.
അതിനാണ് കോളേജ് ജംഗ്ഷൻ.
അതെ അതെ അതെ.
അല്ല, കൊല്ലം കണ്ടാൽ ഇല്ലം വേണ്ട ഞങ്ങളിങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അതായത് എല്ലാം ഉണ്ട് നമുക്ക് ഇവിടെ ഉള്ള മനുഷ്യരും.
AKC ആണ്.
ഇവിടുത്തെ കൊല്ലംകാരുടെ ഒരു സ്നേഹമാണ് കേട്ടോ. അത് നമുക്ക് ഇവരെല്ലാവരും, ഇവര് ഇത്ര പേരുണ്ട്, നമ്മളിവിടെ എല്ലാവരും കൊല്ലംകാരല്ലേ ഇവിടെ വന്നേ?
ആ, അതെ.
ആ തന്നെ.
ഇവരുടെ എല്ലാം സ്നേഹം ഒരു പ്രത്യേക സ്നേഹമാണ്. നമ്മൾ പിന്നെ വന്നു പോകും.
അതെ.
ഇപ്പൊ ഞാൻ ഒരു വർഷം മുമ്പ് ഇവരോട് പറഞ്ഞാണ് ഇപ്പൊ വരാം ഇപ്പൊ വരാന്ന്, ഇപ്പൊ വരാം ഇപ്പൊ വരാന്ന് പറഞ്ഞ് ഒരു വർഷം എടുത്തു കേട്ടോ.
അതെ.
പക്ഷെ അവര് എന്താണ്ട് ഇവരെല്ലാം ബർത്ത്ഡേക്ക് വന്നിട്ടുണ്ടായിരുന്നു കുഞ്ഞിന്റെ. അപ്പം ഇനി മുന്നോട്ട് ഈ ഒരു സ്നേഹബന്ധം ഇങ്ങനെ തന്നെ ഉണ്ടാവും കേട്ടോ. അപ്പം എല്ലാവരും ഇങ്ങനെ അഡ്മിഷന്റെ കാര്യങ്ങൾ നോക്കുന്നവര് ഇങ്ങനെ താഴെ കൊടുത്തേക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പൊ ഇനിയിപ്പോ ഞങ്ങൾക്ക് ഇറങ്ങാൻ വേണ്ടി ടൈം ഇന്ന് നമ്മളെ വിടത്തില്ലായിരുന്നു ഇവര്. പക്ഷെ കുഞ്ഞുങ്ങൾ അവിടെയായി പോയോണ്ട് നമുക്ക് പോയത്.
അതെ അതെ, ഞങ്ങൾ അങ്ങനെയാ പ്രതീക്ഷിച്ചത്. നിങ്ങളിന്ന് ഇവിടെ സ്റ്റേ ചെയ്യും, മക്കളുമായിട്ട് വരുമെന്നാണ് ഞങ്ങൾ കരുതിയത്. പക്ഷെ അത് മിസ് ചെയ്തു. അത് നെക്സ്റ്റ് ടൈം
ഞങ്ങള്
വരാം പിന്നെ
നമുക്ക് ഉറപ്പാ.
അല്ല, ഇവിടെ ഒരാളുണ്ട്, ദേവനുണ്ട്. കൊച്ചിന്റെ പേരെന്നായിരുന്നു?
ദേവിക,
ദേവിക.
ദേവനും ദേവിക.
ദേവിക, ദേവിക
ദേവിക നമ്മുടെ വീഡിയോ കാണുന്നതായിരുന്നു നേരത്തെ കേട്ടോ.
മീൻ ഒരാളുണ്ട്, ആന്റി ഉണ്ട്, അതാണ്
ആന്റി പുറത്തുണ്ട്. അത് നമ്മുടെ അമ്മ കേട്ടോ, അമ്മയെന്ന്
ആൻറ്റിയുണ്ട്,
അതെ അമ്മ
തന്നെ പറയാം.
ഗൗതമുണ്ട്,
അതെ, ഗൗതമുണ്ട്.
ഗൗതമുണ്ട്. ഗൗതമാണ് നമ്മുടെ ക്യാമറമാൻ.
ഗൗതത്തെ കാണിച്ചു.
ക്യാമറ
ഞങ്ങൾ വന്നു കഴിഞ്ഞാൽ ക്യാമറമാൻ.
ഗൗതമുണ്ട്.
ഇവരെല്ലാം ഇവിടെ തന്നെ പഠിക്കുന്നവരാണ്. പക്ഷെ ഇവിടെ ഇതിൽ തന്നെ ഇരുന്നുകൊണ്ട് ഇവർ ഇത് ചെയ്യുന്നത് ഏതായിരുന്നു,
ആ
On job training.
On job training ചെയ്യുവാണ്.
അല്ല, അതാ വലിയൊരു പ്രത്യേകതയായിട്ട് തോന്നി.
മെയിൻ കാര്യം
കാരണം ഇവിടെ കോഴ്സ് ചെയ്യുന്ന കൂട്ടത്തിൽ അവർക്കൊരു സ്റ്റാൻഡ്, അവർക്ക് ആ ഒരു പഠിക്കുന്ന കൂട്ടത്തിൽ അവർക്ക് ഇവിടെ ഇരുന്ന് പ്രാക്ടിക്കലായിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യാനായിട്ടും പുറത്തുനിന്ന് വർക്ക് എടുത്ത് കൊടുത്തും ഒക്കെ ഇവര് ഭയങ്കരമായിട്ട് സപ്പോർട്ട്
പഠിച്ച.
ഒരുപാട് ഒരുപാട് സപ്പോർട്ടുകൾ നമ്മൾ.
ചെയ്യുന്നുണ്ട്, സപ്പോർട്ട് കൊടുക്കുന്നുണ്ട്. അത്
പിന്നെ നമ്മുടെ ഷോപ്പിന്റെ ഒക്കെ ആണെങ്കിലും ഇവര് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട് കേട്ടോ ഇവർക്ക്. കാരണം അത്രയും വിശ്വസിച്ച് ചെയ്യിപ്പിക്കാം. പിള്ളേർ അത്രയും ലെവലിലെത്തി ഇത്ര
മര്യാദക്ക്.
ആ എത്തി എത്തി എത്തി.
നാളുണ്ട്. ഇപ്പൊ 1 ഇയർ ചെയ്യാൻ പറ്റും.
അവരെ കൊണ്ട് ചെയ്യാൻ പറ്റും, ധൈര്യമായിട്ട് ഏൽപ്പിക്കാം.
ഇപ്പൊ പൊങ്ങി പൊങ്ങി.
എന്തായാലും സന്തോഷം. ഇനിയിപ്പോ അടുത്ത ഇനി വരും കേട്ടോ, നമുക്ക് ഇവിടെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യണമെന്നുണ്ട് കൊല്ലം. അപ്പൊ എന്തായാലും ഉറപ്പായിട്ടും വരും.
ഉറപ്പായിട്ടും വരണം.
അതെ, ഇനി വലിയ വലിയ കാര്യങ്ങളൊക്കെ കേസിന് ഇനി വരുന്നുണ്ട് പുറമെ. അത് നമ്മളെല്ലാ ദിവസവും കാണിക്കാം കേട്ടോ. ഇപ്പൊ ഇതിന്റെ കൂടെ പറയുന്നില്ല, അപ്പൊ പറയാം.
അവനെ നിന്നെ കാണിച്ചായിരുന്നു നേരത്തെ.
വാടാ ഗൗതം, വാടാ.
ഇവിടെയുള്ള എല്ലാവരും ബാക്കി കുറേ പേരുണ്ട് കേട്ടോ.
ആന്റി
മൂന്ന് പെൺകുട്ടികളുണ്ടല്ലേ? മൂന്നോ നാലോ?
നാല്.
നാല് പേരുണ്ട്.
4 പേരുണ്ട്.
പിന്നെ ഇവനും ഉണ്ട്, എബി. അവന്റെ പേര് എബിൻ എന്നല്ലേ?
അല്ല, അവന്റെ പേര്
Allen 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 ഞങ്ങളൂടെ അവിടെ വരുന്ന കേട്ടോ, ഡൽഹിക്ക് വരുന്നതാണ്.
ഇവര് ഒരുമിച്ചൊരു കോഴ്സ് ചെയ്യുന്നു.
അപ്പോൾ ഇപ്പം സമയം ഏകദേശം 6 മണിയായി. അവർ 5 മണിക്ക് പോകും കേട്ടോ. അപ്പോൾ ഇവിടെ ഫുൾ ടൈം ഇവിടെ നിറച്ചും ആളായിരുന്നു. രാവിലെ ഞങ്ങൾ വന്നപ്പോൾ ഇവിടെ ആളാണ്. എപ്പോഴും ഇങ്ങനെ ആൾക്കാർ വന്നുകൊണ്ടേ.
അതുകൊണ്ട് ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങി വെളിയിൽ ഒരു സ്ഥലം വരെ പോയേക്കുവായിരുന്നു. പോയിട്ടാ വന്നത്.
ഈ അഡ്മിഷൻ മാത്രമല്ല, കൂടുതൽ ഈ സർട്ടിഫിക്കറ്റ്സിന്റെ കാര്യങ്ങളുമായിട്ടാണ് കൂടുതൽ ആൾക്കാർ.
തിരക്ക് ഇരുന്ന് എല്ലാരും
എന്താ?
അല്ല, ഞാൻ വിചാരിച്ചു ഫോട്ടോ എടുക്കാനാണെന്ന്,
അപ്പൊ ഞങ്ങള്
വീഡിയോ എടുക്കാനാന്ന് അറിഞ്ഞില്ല. ഫോട്ടോ എടുക്കാൻ ഇവരെന്ത് സംസാരിക്കുന്ന ഞാൻ വിചാരിക്കുന്നത്.
ആരോട്
ഇത് വീഡിയോ ആണ്.
ചിറ്റാമ്മ ഇങ്ങനെ ചോദിക്കും.
സത്യം ഞാൻ വിചാരിച്ചു ഇവനെ ഞാൻ ഇങ്ങനെ പിടിച്ചോണ്ട് നിന്നത്.
ഞങ്ങളെ വല്യമ്മേനെ നിർത്തിക്കഴിഞ്ഞാ വീഡിയോ എടുക്കാൻ നിൽക്കും മനുഷ്യ കശി.
അല്ലല്ല, ഞാൻ വിചാരിക്കുന്ന ഗൗതമും ഞങ്ങള് മൂന്നുപേരും കൂടെ നിർത്തി ഫോട്ടോ എടുക്കാൻ വേണ്ടി ഇരിക്കുവാണെന്നാ.
അപ്പം ഇന്ന് ശാലു ചേട്ടനെ, ശാലു പേയാട് ശാലു ചേട്ടനെ കാണാനായിട്ടൊക്കെ സാധിച്ചു.
ആ ശരി.
അപ്പം സന്തോഷം. പിന്നെ ഇവരെല്ലാവരും കാണാൻ സാധിച്ചതിൽ വലിയ സന്തോഷം. രണ്ടുപേരെ കാണാത്ത ദേവനെയും ദേവിയെയും കാണാത്തതിൽ സങ്കടമുണ്ട്.
ഞാൻ ദേവികയെ കണ്ടു വീഡിയോ കോളില്.
അതെ അതെ, കണ്ടോ?
ആ വിളിച്ചായിരുന്നു.
ആ ഓക്കെ. അപ്പോൾ ഞങ്ങൾ ഇറങ്ങുകയാണ് കേട്ടോ. അവിടെ രണ്ട് കുഞ്ഞുമണികൾ കാത്തിരിക്കുകയാണ്. അപ്പം ടാറ്റ.
അപ്പൊ വീട്ടിൽ വരുന്നില്ല.
വീട്ടിലോട്ടോ? ഇനി ഒത്തിരി വൈകിപ്പോവും.
അടുത്ത ഇനി ഒരു ദിവസം നിങ്ങൾ
ആ
അപ്പൊ നെക്സ്റ്റ്
ഒരുമിച്ച് മക്കളുമായിട്ട്
നിങ്ങളായിട്ട് വരുമ്പോ
അത് മതി, അതെ
ടൈം നേരെ അങ്ങ് വീട്ടിൽ വരും.
നേരത്തെ വീട്ടിൽ വാ,
അതെ അതെ.
അപ്പൊ ഒരു ദിവസം വീട്ടിൽ
ഇനി
സ്റ്റേ ചെയ്തിട്ട്.
സ്റ്റേ ചെയ്തിട്ട് നമുക്ക് കൊല്ലത്തൊക്കെ ഒന്ന് കറങ്ങി സെറ്റായി അങ്ങനെ പോവാം.
okay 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 okay
എടുപിടി വന്നാൽ മതി.
okay. അച്ഛനും അമ്മയും നമ്മളെ കള്ള് സോഡ കുടിപ്പിക്കാൻ കൊണ്ടായിരുന്നു കേട്ടോ. കുഞ്ചു സാധനം ചോദിച്ചു കള്ളാണോ എന്നൊക്കെ ചോദിച്ചു കേട്ടോ. പിന്നെ അവൾ ഡൗട്ട് അടിച്ചിങ്ങനെ ഇരിക്കുക കേട്ടോ. നാരങ്ങ വെള്ളം പോലെ ഒരു ഐറ്റമാണ്, ലൈമൊക്കെ പോലെ. പക്ഷേ നല്ല അടിപൊളി റിഫ്രഷിങ് ആയിരുന്നു കേട്ടോ കുടിച്ചിട്ട്.
ഹലോ,
ഹലോ.
ഇന്നലെ കുഞ്ചുമ്മയും അപ്പൂച്ചയും കൊല്ലത്ത് പോയില്ലേ? അപ്പൊ അച്ഛനും അമ്മയും രണ്ടുപേർക്കും കുറേ സാധനം വാങ്ങിച്ചു തന്നു വിട്ടിട്ടുണ്ട്. തരട്ടെ തരട്ടെ? സ്കൂളിൽ പോകാൻ ഒരുങ്ങി നിൽക്കും കേട്ടോ രണ്ടുപേരും. എനിക്ക് അമ്മൂ ഇത്രയും മുട്ടായി മുട്ട നട്ട്സ്
എനിക്ക് സ്കൂളിൽ കൊണ്ടുപോകാൻ
അയ്യോടി.
അമ്മ പൊട്ടിച്ച് തരും.
Thank you അമ്മ, അച്ഛ.
എച്ചുകുട്ടി താങ്കു പറയുന്നില്ലേ? എച്ചുട്ടി
Thank you പറഞ്ഞേ.
താങ്കു അറ്റാ താങ്കു അമ്മ താങ്കു ഉമ്മ. ചക്കരിയമ്മോട് കൊടുത്തേക്കെ. ഇങ്ങനെ ഒരു പ്ലെയിൻ പറഞ്ഞു വിട്ടു ഇങ്ങനെ കൊല്ലത്തോട്ട്. ദേ കൊല്ലത്തോട്ട്.
കൊല്ലത്തോട്ടൊരു കിസ് പറഞ്ഞു വിട്ടെ ഇങ്ങനെ ലച്ചുമോളെ, ഇതേ ഇങ്ങനെ.
ആ എച്ചുക്കുട്ടനെ ഇങ്ങനെ കൊടുക്കിനെ, കയ്യിലിങ്ങനെ നോക്കി ഇങ്ങോട്ട് നോക്കി അമ്മയെ നോക്കിയേ, ഇങ്ങനെ വിടാം. ഒരു പ്ലെയിൻ.